ഞാൻ കെട്ടിയ പെണ്ണിന് ഇത്തിരി ചന്തം കുറവാണ്, എന്നാലും അവൾ ഇന്നെന്റെ സുന്ദരിയാണ്. ഈ വരികൾ കേട്ടിട്ട് ഭാര്യ എന്താണ് പറഞ്ഞത്?
ആ ഭാര്യ ഇപ്പം അടുത്താ പറഞ്ഞേ. കാരണം എന്താ വെച്ചാലേ, ആ സമയത്ത് എന്നെ ആരോ ഫോണിൽ വിളിച്ചാണ്, നിങ്ങളെന്താ വെറും പ്രണയഗാനം കാമുകിനെ കുറിച്ച് മാത്രം പാടുന്നത്, അന്നിങ്ങനെ കോള് നന്നായി വരും.
ഉം, ഉം,
അപ്പോൾ ഞാൻ പറഞ്ഞ് അതെല്ലാവർക്കും പ്രണയമുള്ളതല്ലേ എന്നൊക്കെ.
ഉം,
അപ്പോൾ പറയാം എന്താ വൈഫിനെ കുറിച്ച് പാടാതെ. അപ്പോൾ ഞാൻ വെറുതെ പാടിയതാ, ഞാൻ കെട്ടിയ പെണ്ണിന് ചന്തം കുറവാണ്, പിന്നെ എന്തൊക്കെയാ പാടി.
ഉം, ഉം, ഉം,
അങ്ങനെ അത് കഴിഞ്ഞ് സ്റ്റുഡിയോക്ക് കയറിയപ്പോണ്ട് സൗണ്ട് എഞ്ചിനീയർ ഈ പാട്ട് പാടുന്നു. അപ്പോൾ ഞാൻ ചോദിച്ചു, ഈ പാട്ട് ഇപ്പം നീ ഇപ്പോൾ പാടുന്നത് കേട്ടെ. അപ്പോഴാണ് ഈ പാട്ട് കൊള്ളാം എന്നാലും നിറം ഒറ്റയടിക്ക് ക്യാച്ച് ചെയ്തു.
ഉം.
അങ്ങനെ ഈ പാട്ട് കാസറ്റിൽ ഉൾപ്പെടുത്തുകയും പിന്നീട് ആ വരി മാറ്റാൻ ഞാൻ ഒരുപാട് ശ്രമിച്ചു. കാരണം ഇതൊരു വിവാദത്തിലേക്കാവും ചിലപ്പോൾ പോകാമെന്ന് കരുതിയിട്ട് ഞാൻ ആളുകളെ തെറിയൊക്കെ പറയും ചിലപ്പോൾ, കാരണം അങ്ങനെ ഒരു പെൺകുട്ടിയെക്കുറിച്ച് പറയല്ലേ എന്നൊക്കെ പറയും.
ആ. ഉം, ഉം, ഉം,
പക്ഷേ ഞാൻ കെട്ടിയ പെണ്ണിന് ചന്തം കുറവാണെന്നുള്ള വരി മാറ്റിയിട്ട് പകരം കുറേ വരി വെച്ചിട്ടും ആ പാട്ടിൻ്റെ പഞ്ച് പോവാം.
ഉം, ഉം,
അപ്പം ഞാൻ അതിൻ്റെ പാകപ്പിഴവുകളൊക്കെ തീർക്കാൻ വേണ്ടി വളരെ മനോഹരമായിട്ട് ഒരു ഭർത്താവ് ഒരു ഭാര്യയെക്കുറിച്ച് എഴുതാ, ഇനിയൊന്നും എഴുതാനില്ല എന്ന് തന്നെ തരത്തിൽ തന്നെ എഴുതി വെച്ചത്.
ഉം.
അപ്പോൾ ഇപ്പം അടുത്ത കാലത്ത് എൻ്റെ ഭാര്യ എന്നോട് പറഞ്ഞു, അന്ന് ആ പാട്ട് ഇറങ്ങിയ സമയത്ത് എനിക്ക് സങ്കടം ഉണ്ടായിരുന്നു.
അയ്യോടാ, ആണോ? ആ.
അപ്പം ഞാൻ പറഞ്ഞു അത് അന്ന് വരിയൊക്കെ മാറ്റാൻ നോക്കിയാടി, പക്ഷേ അതിലെന്താ കുഴപ്പം, കാരണം നല്ല വരികളല്ലേ.
ഉം,
കാരണം ഞാൻ എത്ര മണി നേരത്തെ വിളിച്ച് പിന്നെ പരാതി പറയാത്തോള്, പരിവല്ലാത്തോള്, ഒരു നേരം പിരിഞ്ഞ് വെറും നല്ലതല്ലേ ഞാൻ എഴുതിയെന്ന് പറഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു, നിങ്ങൾ ആദ്യം ഒരാളെ തെറി പറഞ്ഞിട്ട് പിന്നെ കുറേ നന്നായി പറഞ്ഞിട്ട് കാര്യമുണ്ടോ?
ഉം, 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 ഉം,
മനസ്സിലായോ? ആദ്യം ഒരു തല തെറി പറഞ്ഞിട്ട് പിന്നെ കുറേ പുകഴ്ത്തി പറഞ്ഞതിൽ കാര്യമുണ്ടായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു എന്നാൽ ഇനി ഞാൻ ആ പാട്ട് എവിടെയും പാടില്ല.
ഉം,
പക്ഷേ ഇപ്പം ആ പാട്ട് ഇറങ്ങിയിട്ട് ഏകദേശം 15 വർഷമായി.
ഉം,
ഇപ്പോഴും അത് പാടാതെ ഒരു സ്റ്റേജിൽ നിന്ന് പോകാൻ അനുവദിക്കില്ല.
ഉം.
അങ്ങനത്തെ ഒരു പാട്ടാണ്. അപ്പം ഞാൻ പറയും, ലോകത്തിൽ പല ഭർത്താക്കന്മാർക്കും പറയാനുള്ള കാര്യം പാട്ടിലൂടെ പറഞ്ഞ ആളാണ്.
പറഞ്ഞാണ്. എന്നാ ഇക്കാ പാട്ട് നമുക്ക് വേണ്ടി രണ്ടുപേര് പ്ലീസ്.
ഞാനെത്തും മണിയറയിൽ നേരത്തെ അവളെത്തും, കവിളത്തൊരു മണിമുത്തം നൽകിക്കൊണ്ടവളെത്തും, ഞാനൊന്നു പിണങ്ങും നേരം കരയുന്നൊരു മോളാണ്, ഞാനൊന്നു ചിരിച്ചാലവളിൽ പെരുന്നാളിൻ പൊലിവാണ്, ഒരു നേരം പിരിയുമ്പോഴും എൻ്റെ മനസ്സിൽ സങ്കടമാ, സ്നേഹത്താൽ എന്നെയുറക്കും എൻ്റെ നിലാവിലെ സുന്ദരിയ, ഞാൻ കെട്ടിയ പെണ്ണിന്നിത്തിരി ചന്തം കുറവാണേ, എന്നാലും അവളിന്നെൻ്റെ സുന്ദരിയാണ്. ഈ പാട്ട് എഴുതി ഇറങ്ങിയതിന് ശേഷം വൈഫിനെ കുറിച്ച് വേറെയും പാട്ടുകളൊക്കെ ഞാൻ എഴുതി.
ഉം. ആ.
പക്ഷേ ഇതിനൊരു ഇപ്പം അടുത്താണല്ലോ വൈഫ് ഇത് തുറന്ന് പറയുന്നത്.
ഉം,
അപ്പോൾ ഒരു പാട്ട് ഞാൻ എഴുതിയിട്ട് ഇപ്പം അടുത്ത് റിലീസാവുന്നുണ്ട്. അതിപ്പോൾ ഞാൻ പാടുന്നില്ല, പാടിക്കഴിഞ്ഞാൽ നാളെ അത് കാരണം ഇപ്പോൾ എല്ലാവരും ക്ലെയിം ചെയ്യാൻ പറ്റുമല്ലോ അവർക്ക്, നാളെ ഇറക്കി അവർ, അതുകൊണ്ട് പാടുന്നില്ല.
ഉം. ആ,
അപ്പോൾ അത് പാടി ഇറങ്ങിയതിന് ശേഷം ഒന്ന് ഇൻ്റർവ്യൂ ചെയ്യണം. അപ്പോൾ ആ ആ ആ അതെന്തായാലും ഭയങ്കര.
ചെയ്യണമെന്നല്ലേ? ഓക്കെ, അന്ന് എന്തായാലും ഞാൻ ഇക്കടുത്ത് ചോദിക്കുന്നുണ്ടാവും. ഇപ്പൊ എന്താണ് വൈഫ് പറയുന്നത്?